If you are aiming something big in business, always avoid the competition with your competitors. Instead, you become the monopoly. Zero to One chapter 3-ൽ Peter Thiel പറയുന്നു മോണോപ്പൊളിയും കോമ്പറ്റീഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന്. മോണോപ്പൊളി നമുക്ക് പരിശോധിക്കാം. ഒരു സിംഗിൾ കമ്പനി അവരുടേതായ വ്യത്യസ്തമായ ഓഫറുകളും ഇന്നോവേഷനും കൊണ്ട് ഒരു മാർക്കറ്റിൽ തൻ്റെ ഏറ്റവും വലിയ എതിരാളിയേക്കാൾ 10 മടങ്ങെങ്കിലും വലുതാവുകയും അതിലൂടെ ഒരു മാർക്കറ്റ് ഡൊമിനേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, ഗൂഗിൾ സെർച്ച് മാർക്കറ്റിൽ ഗൂഗിൾ ഡൊമിനേറ്റ് ചെയ്യുന്നു. കൂടാതെ എക്സിസ്റ്റിംഗ് ലാൻഡ്സ്കേപ്പ് നോക്കാതെ തൻ്റേതായ ഒരു പുതിയ ലാൻഡ്സ്കേപ്പ് രൂപപ്പെടുത്തുന്നു. നമുക്കിനി competition നോക്കാം. ഒരേ ഓഫറോ അല്ലെങ്കിൽ പ്രൊഡക്റ്റോ ഒട്ടനവധി കമ്പനികൾ ഓഫർ ചെയ്യുന്നു. അതിലൂടെ മിനിമൽ പ്രോഫിറ്റും പ്രൈസ് വാറിലൂടെ വളരെയധികം കോമ്പീറ്റ് ചെയ്തുകൊണ്ട് ഒരുപക്ഷെ മാർക്കറ്റിൽ നിന്ന് ഔട്ടാവുകയോ നഷ്ടത്തിലേക്ക് പോവുകയോ ചെയ്യുന്നു. So always try to do something that never done before, with the way by looking uniqueness and innovation to be number one in the place.